2009 പ്രാഡോയിൽ ഇപ്പോൾ എന്ത് വർക്കാണ് കയറിയിരിക്കുന്നത്?
ഇതിന് ഫുൾ കൺവേർഷൻ ആയിരുന്നു. 2022 മോഡലിലോട്ട് കൺവേർട്ട് ചെയ്തിരിക്കും.
2016 Innova Crysta ആയിരുന്നു. ഇത് കേരളത്തിൽ ഫസ്റ്റ് ടൈമാണ് ആൽഫാർഡ് കിറ്റ്.
ഓക്കെ, കിറ്റ് കയറ്റാൻ കൊണ്ടുവന്നതാണ്.
കയറ്റാൻ കൊണ്ടുവന്നു.
എന്നിട്ട് എങ്ങനെയുണ്ട് സജീവേട്ടൻ്റെ വർക്കിനെ കുറിച്ച് എന്താ അഭിപ്രായം? ഈ പ്രീമിയം വർക്കുകൾ നമ്മൾ കയറുമ്പോൾ ഉള്ളൊരു ഫീലാണ് ഇതിൽ വരുന്നത്. ബ്ലൂ ആയിരിക്കും ഇപ്പോൾ കത്തുന്നത്, അത് മാറി ഒരു ലൈറ്റ് ഗ്രീനായി ഇങ്ങനെ മാറിക്കൊണ്ടേയിരിക്കും.
2K diamond എന്ന് പറയുന്ന ഇപ്പോൾ ലേറ്റസ്റ്റ് മോഡൽ ആൻഡ്രോയിഡ് സെറ്റാണ്.
ആ ഓക്കെ, അടിപൊളിയായല്ലോ.
വിത്ത് 360 വ്യൂ ക്യാമറയുണ്ട്.
അപ്പം ഇവിടെ തന്നെ നമുക്ക് കളേഴ്സ് ചൂസ് ചെയ്യാം.
നമുക്ക് കസ്റ്റമർ വന്നു കഴിഞ്ഞാൽ ഇവിടെ തന്നെ ചൂസ് ചെയ്യാൻ പറ്റും കളറെല്ലാം.
അപ്ഡേറ്റഡ്. ഓ സജീവേട്ടൻ 2.0 ഗൈസ്, സജീവേട്ടൻ 2.0.
ഏത് കളർ വേണമെങ്കിലും.
കേരളത്തിൽ ആദ്യമായിട്ട് നമ്മുടെ ക്രിസ്റ്റയെ ഒരു വേറെ ലെവലിൽ ഫേസ് ലിഫ്റ്റ് ചെയ്ത് കൊണ്ടുവന്നിരിക്കുകയാണ് നമ്മുടെ സ്വന്തം സജീവേട്ടൻ. ആൽഫ്രാഡ് കിറ്റ് കെട്ടിയ ഒരു ക്രിസ്റ്റയാണ് നമ്മൾ കാണുന്ന. ഭയങ്കര യുണീക്ക് ആയിട്ടുണ്ട്. ഒരാളെ കണ്ട് ചിലത് പറയാനുണ്ട്, എന്നിട്ടേ ഉള്ളൂ വീഡിയോ. എന്തുണ്ട് വിശേഷം?
സുഖം സുഖമായിട്ട് പിന്നെന്താ,
സുഖമാണോ? എന്തോ ആയിരുന്നു?
കുറച്ച് പ്രശ്നങ്ങളുണ്ടായിരുന്നു.
ഇത്രയും നാൾ നമ്മൾ വീഡിയോ എടുത്തതിൽ ഒരു കസ്റ്റമർ പോലും കംപ്ലൈൻറ്റ് ചെയ്തിട്ടില്ല.
അതെ അതെ,
കഴിഞ്ഞ വീഡിയോയിൽ 3 കസ്റ്റമർ കംപ്ലൈൻറ്റ്, വണ്ടി ഡിലേ ആയി, വർക്ക് കറക്റ്റ് ആയില്ല എന്നൊക്കെ പറഞ്ഞിട്ട്.
കുറച്ച് ബൈപ്പാസിൻ്റെയൊക്കെ വർക്ക് നടക്കുന്നുണ്ടാണ്.
ഓ, ഇവിടെ ബൈപ്പാസിൻ്റെ വർക്ക് നടക്കുന്നുണ്ട്, ലൈനെല്ലാം കട്ട് ചെയ്തിട്ടിരുന്നു.
ഇവിടെ ലൈൻ തന്നെ എത്ര ദിവസം കട്ട് ചെയ്തിട്ടെന്നറിയോ? കട്ട് ചെയ്തിട്ട് പിന്നെ അതിനോട് റോഡ് വണ്ടി ഇറക്കാനും വയ്യ, എടുക്കാനും വയ്യാത്തൊരവസ്ഥയൊക്കെയാണ്, ഡിലേ ആയിപ്പോയി.
ആ, ഡിലേ ആയിപ്പോയി.
അത് കുറേ സ്റ്റാഫുകളെല്ലാം മാറ്റി, എല്ലാം മാറ്റി.
സ്റ്റാഫുകളെല്ലാം മാറ്റി എല്ലാം ഫുൾ എക്സിക്യൂട്ട് ചെയ്തെന്നൊക്കെ അറിഞ്ഞു.
ഇപ്പോൾ എല്ലാം കോർഡിനേറ്റ് ചെയ്ത് എല്ലാത്തും ഓരോ സെഷനാക്കി മാറ്റി.
ഒരിടത്ത് എന്തെങ്കിലും മൈന്യൂട്ട് കംപ്ലൈൻറ്റ് വന്നാൽ ഇന്ന സ്റ്റാഫാണ് എന്ന് മനസ്സിലാക്കാം, ഇന്നതാണ്.
അവരെ പിടിച്ചാൽ. അതെ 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 ആ
സജീവേട്ടനെ അറിയാം, നമ്മളിതൊരു പാഷൻ, നമ്മളെ ലവ് ആണ് സജീവേട്ടനെ വർക്ക്.
അതെ അതെ
സ്പോട്ട് എവിടെയാണെന്ന് പറഞ്ഞാൽ നമ്മുടെ കൊല്ലം ഡിസ്ട്രിക്റ്റിലെ അയത്തിൽ ജംഗ്ഷനിലെ അയത്തിൽ ബൈപ്പാസ് റോഡ് നേരെ നമ്മൾ കല്ലുതാഴേക്ക് പോകുമ്പോൾ ലെഫ്റ്റ് സൈഡിലായിട്ടാണ് SS detailing studio, ceramic and exclusive hub വരുന്നത്. ഇവിടെ കാറിൻ്റെ A to Z work ചെയ്യുന്നൊരു സ്ഥാപനമാണ്. ഇവിടെ ഇപ്പോൾ നമ്മളെ പ്രാഡോ ആണെന്നുണ്ടെങ്കിലും അതുപോലെ ക്രിസ്റ്റയുടെ 2016 ആ ഒരു വാഹനത്തിൽ അൽഫാഡ് കിറ്റ് കയറ്റിയപ്പോൾ വന്ന വ്യത്യാസങ്ങളും എന്തൊക്കെയാണ് 360 ക്യാമറ ചെയ്യുന്നതും ഇവരുടെ ഒരു പെയിൻറ്റിങ് ഷോപ്പും ഒക്കെ ഇവിടെ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. അതായത് കമ്പനി എന്നുള്ള ബ്രാൻഡഡ് നമ്മൾ ഷോറൂമുകളിലൊക്കെ കൊടുക്കുന്ന ബ്രാൻഡഡ് പെയിൻറ്റ്സുകൾ നമുക്കിവിടെ അവൈലബിൾ ആയിട്ടുണ്ട്. അങ്ങനെ ഒരുപാട് അപ്ഡേറ്റുകളുമായിട്ടാണ് ഇന്നത്തെ നമ്മുടെ ഒരു വീഡിയോ. അപ്പോൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കൂടെ കുടിക്കുക. ഒരു എക്സ്ട്രാ ഓർഡിനറി വർക്ക് തന്നെയാണ് അല്ലേ ചെയ്ത് വെച്ചാൽ.
അതെ അതെ.
അൽഫ്രാഡ് കിറ്റ് കയറിയപ്പം ഭയങ്കര അടിപൊളിയായി. നമ്മുടെ മാനേജർ ഇവിടെ അതിൽ ഉമ്മ അല്ല, നീ വിദേശ രാജ്യങ്ങളിൽ കറങ്ങി നടക്കുന്നത് ഇതൊക്കെ
അതിലേ
കറങ്ങി.
ഇറക്കാൻ വേണ്ടിയിട്ടാണല്ലേ?
പിന്നല്ലാതെ കുറേ അപ്ഡേറ്റുകൾ വന്നിട്ടുണ്ട്.
ഇതാ ആളെ കിട്ടുന്നില്ല.
2016 Innova Crysta ആയിരുന്നു. ഇത് കേരളത്തിൽ ഫസ്റ്റ് ടൈമാണ് ആൽഫാർഡ് കിറ്റ്. നമ്മളാണ് ഫസ്റ്റായിട്ട്, അതായത് നമ്മുടെ ടൊയോട്ടയുടെ തന്നെ റോബോട്ടിക് വെഹിക്കിൾ എന്നൊക്കെ പറയുന്ന മലേഷ്യ, തായ്വാനിൽ മോഡലുള്ള വെഹിക്കിളുണ്ട് ആൽഫാർഡ് എന്ന് പറയുന്നത്.
ആൽഫ്രാഡ് കിറ്റ് കയറ്റിയിരിക്കുന്നത്. ആ ആ
നമ്മുടെ ഇന്ത്യയിൽ അത് എനിക്ക് തോന്നുന്നു ഡിപ്ലോമാറ്റ്സ് യൂസ് ചെയ്യുന്ന വണ്ടിക്ക് ഒന്ന് രണ്ട് വണ്ടി ഉണ്ടെന്ന് തോന്നുന്നു.
ആ ആ
അല്ല, വലിയ പരിചയം കാണില്ല. അപ്പോൾ ആ വണ്ടിയുടെ കിറ്റിലെയാണ് ഇത് കൺവേർട്ട് ചെയ്തിരിക്കുന്നത്.
ഓക്കെ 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 ഓക്കെ,
ഗ്രേ colour പിന്നീട് നമ്മൾ ബ്ലാക്കിലേക്ക് മാറ്റി സെറാമിക് കോട്ട് കൊടുത്തിട്ടുണ്ട്.
ബ്ലാക്കിലേക്ക് മാറ്റിയില്ലേ? അതായത് ഫുൾ ഓവറോൾ ലുക്ക് നോക്കുകയാണെന്നുണ്ടെങ്കിൽ അടിപൊളിയായിട്ടുണ്ട്. ആ ഒരു ഷൈനിങ് സൂപ്പറായിട്ട്. അപ്പം 2016 ക്രിസ്റ്റയാണ് നമ്മളിപ്പം ഫേസ് ലിഫ്റ്റ് ചെയ്ത് ഒരു ഗ്രേ കളറിനെ ബ്ലാക്കിലേക്ക് കൺവേർട്ട് ചെയ്തു അല്ലേ?
16 ക്രിസ്റ്റയാണ്. ഗ്രേ കളർ ക്രിസ്റ്റയാണ്, ബ്ലാക്ക് കൺവേർട്ട് ചെയ്തത്.
അപ്പോൾ ആ ഗ്രേ കളർ പഴയ ഓൾഡ് ലുക്ക് ഫോട്ടോ എനിക്കൊന്ന് അയച്ചു തരാൻ പറ്റുമല്ലോ?
പിന്നെന്താ കിറ്റിൻ്റെ പ്രത്യേകത എന്ന് വെച്ച് കഴിഞ്ഞാൽ, വൺ ഓഫ് ഓൾ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിൻ്റെ ലുക്സ് തന്നെയാണ്, ലക്ഷറി ലുക്കാണ്.
ആ, ലക്ഷറി ആയി, ലുക്കിലേക്കാണ്.
അതായത് നമ്മുടെ ലെക്സസിൻ്റെ ഒക്കെ ഇപ്പോൾ ഏറ്റവും ലേറ്റസ്റ്റ് മോഡൽ LM 350S ഇപ്പോൾ ഇറങ്ങിയ ഒരു മോഡലുണ്ട്.
ആ,
അത് അവർ ഇൻസ്പയർ ചെയ്തേക്കുന്നത് ഈ ആൽഫാർഡ് കിറ്റിൽ നിന്നാണ് വരുന്നത്.
ആൽഫ്രഡ് കിറ്റിൽ നിന്നാണ് അല്ലേ? 75,000 രൂപയാണ് ഈ ഒരു കിറ്റിന് മാത്രം വരുന്നത്. ഇത് വേണമെങ്കിൽ ഫ്യൂച്ചറിൽ നമുക്ക് ഡീക്രോം ചെയ്തൊരു ഫുൾ ബ്ലാക്ക് പിയാനോ ആ ഒരു ഡീക്രോം ചെയ്ത് കഴിഞ്ഞാൽ ഭയങ്കര ഒരു ഹെവി ലുക്കായിരിക്കും ഈ ബ്ലാക്ക് വാഹനത്തിന്.
ഫുൾ ബ്ലാക്ക് ആക്കി മാറ്റാം, ലുക്കായി.
ഇനി സൈഡ് പ്രൊഫൈൽ എന്തെങ്കിലും മാറ്റങ്ങൾ കൊണ്ടുവന്നിട്ടുണ്ടോ?
സൈഡ് പ്രൊഫൈലിൽ പ്രത്യേകിച്ച് മാറ്റങ്ങളില്ല, ക്രിസ്റ്റയായിട്ട് തന്നെ ചെയ്തിട്ടുണ്ട്.
ക്രിസ്റ്റയായിട്ട് കാലിബറിൽ റെഡ് പെയിന്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ കാലിബർ റെഡ് പെയിന്റ് ചെയ്ത് വേറെ സൈഡ് പ്രൊഫൈൽ ക്രിസ്റ്റയുടെ അതേ ഒരു ലുക്കിൽ തന്നെയാണ് വന്നിരിക്കുന്നത്.
സൈഡ് പ്രൊഫൈലോ അല്ലെങ്കിൽ വണ്ടിയുടെ വിഡ്ത്തോ കാര്യങ്ങളോ ഇപ്പോൾ നമ്മുടെ ഈ ഓൾട്രേഷനെ പറ്റി ഒരുപാട് പരാതികൾ കാര്യങ്ങൾ ഇഷ്ടം പോലെ വരുന്നുണ്ട്.
ആ,
കാരണം MVD കാര്യങ്ങൾ അതുകൊണ്ട് ഒരുപാട് പേർക്ക് പേടിയുമുണ്ട്.
പേടിയുണ്ട്.
അപ്പം വണ്ടി ആൾട്രേഷൻ ചെയ്തുവാണോ അതങ്ങനെ ആവും ഇങ്ങനെ ആവുന്നു. പക്ഷേ ഇതിൽ അങ്ങനെയുള്ള നിയമവിരുദ്ധമായിട്ടുള്ള ഒരു തരത്തിലുള്ള ഓൾട്രേഷൻസുകളും ഇല്ല.
ഓൾട്രേഷൻ ചെയ്തു.
കാരണം എൻഡ് ടു എൻഡ് വണ്ടിയിൽ കറക്റ്റ്, അതായത് ഫിറ്റ് ആൻഡ് ഫിനിഷ് ആണ്.
ആ,
ആ ഒരു പഴയ വണ്ടി തന്നെയാണ്. അതിനകത്ത് ആ കിറ്റ് മാത്രം, അതായത് ബോഡിയുടെ കിറ്റ് മാത്രമേ മാറിയിട്ടുള്ളൂ.
കിറ്റ് മാത്രമാണ് കയറിയിരിക്കുന്നത്. ഓക്കെ, അപ്പം ബാക്ക് റിയർ പ്രൊഫൈൽ മാറ്റങ്ങൾ വന്നിട്ടുണ്ട്.
പിന്നെന്ന് വെച്ചാൽ റിയർ പ്രൊഫൈലിൽ മാറ്റം വന്നിരിക്കുന്നത് വെച്ചാൽ മാട്രിക്സ് LED model നമ്മുടെ ടെയിൽ ലാമ്പ് വെച്ചിട്ടുണ്ട്.
ആ, വാവ്, അടിപൊളിയായിട്ടുണ്ട്. ഒരു സ്മോക്ക് ഫീൽ, ഒരു ഡീക്രോം എന്നൊക്കെ പറയാം അല്ലേ?
ഡീക്രോമാണ്. അതെ,
ഇവിടെ ഒരു സ്മോക്ക് ഫീൽ ഉണ്ട്, അവിടെ ഒരു സ്മോക്ക് ഫീൽ വന്നിട്ടുണ്ട്.
അത് കണക്ക് തന്നെ ബാഡ്ജിങ് ഞങ്ങൾ ചെയ്തിരിക്കുന്ന ഒരു വെറൈറ്റി പുതിയൊരു ടൈപ്പിലാണ് സ്മോക്ക് ചെയ്തിരിക്കുന്നത്.
യാ, അത് ഭയങ്കര രസമുണ്ട് അല്ലേ? ഭയങ്കര യൂണീക്കാണ്.
കാരണം ഇതിൽ ഫുള്ള് അല്ല, എന്നാൽ ബ്ലാക്കും അല്ലാത്ത രീതി
ഒട്ടും സിൽവർ അല്ല എന്നാ ബ്ലാക്കും അല്ലാത്ത ഒരു സെറാമിക് മെറ്റീരിയൽ. നമ്മളെ ചെയിനൊക്കെ ഇല്ലേ, ബ്രേസ്ലെറ്റ്, മെൻസിന്റെ ബ്രേസ്ലെറ്റ്, അതിൻ്റെയൊക്കെ ഒരു പാറ്റേണിലാണ് വന്നിരിക്കുന്നത്.
പൊട്ടി ചെയിൻ, ബ്രേസ്ലെറ്റ് ചെയിൻ.
ഫുള്ളി ഒരു ഡൗൺ സൈഡൊക്കെ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ആ ഒരു ഡിഫ്യൂസർ കിറ്റ് പോലെ തന്നെ കയറിയിട്ടുണ്ട് ഇല്ലേ? രണ്ട് സൈഡുമായിട്ട്
അതെ, അത് ആ കിറ്റിന് ഇൻക്ലൂഡഡ് ആണ്. ഈ ആൽഫാർഡ് കിറ്റിൽ ഇൻക്ലൂഡഡ് ആണ് ഇത്.
ഇൻക്ലൂഡഡ് ആണ്.
അതെ,
ഓ, ആൽഫ്രാഡ് കിറ്റിൽ നമ്മൾ ഈ പറഞ്ഞ 75 തന്നെ ഇതെല്ലാം ഇൻക്ലൂഡഡ് ആണ്.
ഇതെല്ലാം ഇൻക്ലൂഡഡ് ആണ്.
ഓ, ഇതെല്ലാം ഇൻക്ലൂഡഡ് ആണ് അല്ലേ? അപ്പൊ അത്രയാണ് റിയർ പ്രൊഫൈൽ വന്നിരിക്കുന്ന മാറ്റം.
റിയർ പ്രൊഫൈൽ.
വീണ്ടും സൈഡ് പ്രൊഫൈൽ നമ്മൾ നേരത്തെ കണ്ട പോലെ തന്നെയാണ്.
അതെ,
സ്പോയിലറൊക്കെ ഇപ്പൊ എക്സ്ട്രാ കയറിയതാണോ?
അല്ല അല്ല, സ്പോയിലർ എല്ലാം കമ്പനി സ്പോയിലേഴ്സ് ആണ്, സെയിം തന്നെ.
സെയിം തന്നെയാണ്. ഷാഫിൻ ആൻറ്റിന എല്ലാം ഉണ്ടായിരുന്നതാണ്.
ഷാർഫിൻ ആന്റണിയൊക്കെ ഓൾഡായിരുന്നതാണ്.
ഇനി നമുക്ക് നേരെ വണ്ടിക്ക് അകത്തോട്ടൊന്ന് കയറാം. അടിപൊളി ഡോർ ഫ്ലാപ്പ്. ഫസ്റ്റ് തിങ്, നമ്മൾ ഡോർ ഫ്ലാപ്പ് നോക്കുകയാണെന്നുണ്ടെങ്കിൽ സീറ്റിന് മാച്ച് ചെയ്യുന്ന രീതിയിൽ ഒരു ലെതർ പാറ്റേൺ അല്ലേ?
അതെ, ആർട്ടിഫിഷ്യൽ ലെതർ പാറ്റേൺ ചെയ്തിട്ടുണ്ട്.
ഇത് ആർട്ടിഫിഷ്യൽ ലെതർ ആണെങ്കിൽ ഒരു പ്ലാസ്റ്റിക് ഫീൽ ഉണ്ടല്ലോ ഈ സാധനത്തിന്.
അത് തന്നെയാണ്. പക്ഷേ സംഭവം എന്ന് വെച്ചാൽ അതിൻ്റെ ഫിറ്റ് ആൻഡ് ഫിനിഷ് ആണ് ഇതിൽ വെച്ചിരിക്കുന്നതിനകത്ത്.
ഇതെന്താണ് സംഭവം?
സാധാരണ രീതിയിൽ ചെയ്യുമ്പോൾ ഓൾഡ് ആയിട്ടുള്ള മെറ്റീരിയൽ അതിൽ നിർത്തിക്കൊണ്ടാണ് മിക്ക ആളുകളും ചെയ്യുന്നത്.
ആ ആ
നമ്മൾ ആദ്യം ഈ ഓൾഡ് മെറ്റീരിയൽ ഇതിൽ നിന്ന് റിമൂവ് ചെയ്തതിന് ശേഷം കറക്റ്റ് മെഷർമെൻറ്റിലെടുത്ത് കട്ട് ചെയ്ത് സ്റ്റിച്ച് ചെയ്തിട്ടാണ് ഇത് ഫിറ്റ് ചെയ്യുന്നത്.
ആ പക്ഷെ ഭയങ്കര പെർഫെക്ഷൻ കേട്ടോ, അത് അടിപൊളിയായിട്ടുണ്ട്.
മിനിമലിസ്റ്റിക് ആയിട്ടുള്ള രീതിയിൽ ചെയ്യുക, ബെറ്റർ ക്വാളിറ്റി പ്രൊവൈഡ് ചെയ്യുക, ഇതാണ് അടുത്തൊരു തീമിലേക്ക് നമ്മൾ പോകുന്നത്.
ആ, ഓക്കെ. ആ, യാ, വെരി ഗുഡ്.
അതിനൊക്കെ തന്നെ ഇതിൻ്റെ ഡാഷ്ബോർഡിൽ ചെയ്തിരിക്കുന്നത് ഇതെല്ലാം നമ്മൾ ചെയ്തിട്ടുള്ളതാണ്, ഈ ചെറിയ ചെറിയ പീസുകളും കാര്യങ്ങളും. കാരണം കളർ തീം മാക്സിമം വണ്ടിയുടെ ഇൻറ്റീരിയറുമായിട്ട് മാച്ച് ചെയ്യുക.
വണ്ടി മാച്ച് ചെയ്യുന്ന രീതിയിലാണ്.
അപ്പോൾ ഓവറായിട്ട് നമ്മൾ ചെയ്തിട്ട് കാര്യമില്ല. അതിനൊക്കെ തന്നെ ഈ ഗിയർ നോബിൻ്റെത് LED gear നോബാണ് വെച്ചിരിക്കുന്നത്. 2K
ആ, യാ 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 ഇതൊരു കിടിലൻ ഗിയർ നോബായിരുന്നു കേട്ടോ. ആക്ച്വലി ഇതെൻ്റെ ആൾട്ടോ കേട്ടിട്ടുണ്ടെങ്കിൽ ഞാനിത് മാരുതിയുടെ മോഡൽ കിട്ടും ഇല്ലേ, പല വണ്ടിയുടെ മോഡൽ കിട്ടും.
മാരുതിയുടെ മോഡൽ കിട്ടും.
അപ്പം ഇത് ഞാൻ എൻ്റെ വണ്ടിയിൽ വെക്കണമെന്ന് വെച്ചാൽ ഇച്ചിരി പൊങ്ങിയിരിക്കുന്ന കാരണം കൊണ്ട്.
ഇത് നമ്മുടെ നിയർലി കേരളത്തിൽ എനിക്ക് തോന്നിയത് അവൈലബിൾ ആയിട്ടുള്ള എല്ലാം 6000 എബോവ് ആണ്. പക്ഷേ നമുക്കിത് 3200 സംതിങ്ങേ ഉള്ളൂ.
പക്ഷേ ഇത്
2K diamond എന്ന് പറയുന്ന ഇപ്പോൾ ലേറ്റസ്റ്റ് മോഡൽ ആൻഡ്രോയിഡ് സെറ്റാണ്.
ആ, ഓക്കെ,
വിത്ത് 360 വ്യൂ ക്യാമറയുണ്ട്, ഇൻബിൽറ്റ് 360 വ്യൂ ഉണ്ട്, അതിനൊക്കെ തന്നെ ഇൻബിൽറ്റ് റെക്കോർഡിങ്ങും ഉണ്ട്.
ആ, Okay, very good.
ഇതിൽ അതായത് ഫ്രണ്ട് ബാക്ക് ഇൻബിൽറ്റ് റെക്കോർഡിംഗ് വരുന്ന മോഡലാണ്.
ആ,
ഇത് ഇപ്പോൾ അത്യാവശ്യം നല്ല ട്രെൻഡി ആയിട്ടുള്ളൊരു സംഭവമാണിത്.
ഇവിടെ എല്ലാം പെയിൻറ്റ് ചെയ്തിട്ടുണ്ടല്ലേ? നമ്മൾ
ആ ഇല്ല, ഇത് ജസ്റ്റ് പോളിഷ് ചെയ്തിട്ടേ ഉള്ളൂ, പോളിഷ് ചെയ്തിട്ടേ ഉള്ളൂ.
പോളിഷ് ചെയ്തിട്ടേ ഉള്ളൂ. ഇവിടെ സെൻട്രൽ കൺസോൾ ഒന്ന് മാറി, ഈ ആ ഒരു ലെതർ ഫിനിഷിലേക്ക് സെൻട്രൽ കൺസോൾ കൊണ്ടുവന്നു.
ഇതാണ് ഈ ഒരു ലെതർ ഫിനിഷ് കൺസോൾ കൊണ്ടുവന്നിട്ടുണ്ട്.
സ്റ്റിയറിംഗ് പാറ്റേൺ ആ ഒരു സെയിം ഇത് കൊടുത്തു.
എയർ ബാഗ്
എയർ ബാഗ് അതിനകത്ത് തന്നെ ഉണ്ട്.
അതിനകത്ത് തന്നെ ഉണ്ട്.
വേറെ ഒരു എയർ ബാഗിനൊന്നും ഒരു പ്രശ്നം വന്നിട്ടില്ല, ഇത് ഇളക്കിയിട്ടുള്ള.
ഇല്ല, ഒരു പ്രശ്നവുമില്ല, ഒരു പ്രോബ്ലമോ കാര്യങ്ങളോ ഒന്നും വന്നിട്ടില്ല.
പിന്നെ ഈ ഒരു സീറ്റിന് മാച്ച് ചെയ്യുന്ന രീതിയിലാണ് ഗിയറിൻ്റെ ലിവർ സെക്ഷനും എല്ലാം കൊടുത്തിരിക്കുന്നത്.
രീതിയിൽ തന്നെയാണ് ഗിയർ നോബുകൾ കൊടുത്തിരിക്കുന്നത്.
ഹാൻഡ് അടുത്ത് തന്നെ അതിലും നമ്മൾ ആ ഒരു സീറ്റ് പാറ്റേണിൽ തന്നെ മാച്ച് ചെയ്യുന്ന രീതിയിൽ കൊണ്ടുവന്നിട്ടുണ്ട്.
അത് അത് കണക്ക് തന്നെ കീപ്പ് ചെയ്തിട്ടുണ്ട്, കൊണ്ടുവന്നിട്ടുണ്ട്.
ടോട്ടലി അടിപൊളി. ഇതാണ് ഫ്രണ്ട് പ്രൊഫൈൽ സ്റ്റിയറിംഗ്. ഈ ഒരു ഡ്രൈവിംഗ് ഏരിയാസിനെ പറ്റി പറയാൻ. മുമ്പ് ഇത് ക്യാപ്റ്റൻ സീറ്റ് ആയിരുന്നോ അതോ 3 സീറ്റ് ആയിരുന്നു?
അതെ, ക്യാപ്റ്റൻ സീറ്റ് തന്നെയായിരുന്നു, ക്യാപ്റ്റൻ സീറ്റ് തന്നെയായിരുന്നു.
ക്യാപ്റ്റൻ സീറ്റ് തന്നെ ആയിരുന്നു. ക്യാപ്റ്റൻ സീറ്റിനെ ഭയങ്കരമായിട്ട് യുണീക്ക് ആക്കി.
അതെ,
ഒരു ലക്ഷറി പ്രീമിയം വെഹിക്കിൾ നമ്മൾ കയറുമ്പോൾ ഉള്ളൊരു ഫീലാണ് ഇതിൽ വരുന്നത്. അതിൽ നമുക്ക് ഹാൻഡ് റെസ്റ്റ് കാര്യങ്ങളെല്ലാം കൊടുത്ത് വളരെ മനോഹരമായിട്ടുണ്ട്.
കൊടുത്തു.
നല്ല തൈ സപ്പോർട്ട് കിട്ടുന്നുണ്ട്. ഭയങ്കരമായിട്ട് നമുക്കൊരു ലെഗ് റൂം സ്പേസ് കിട്ടുന്നുണ്ട്.
അതിനൊക്കെ ഈ സീറ്റ് ഫിനിഷ് ചെയ്തപ്പോഴത്തേക്ക് ഇതിൻ്റെ ലെഗ് സ്പേസ് കാര്യങ്ങളെല്ലാം കറക്റ്റായിട്ട് തന്നെ ഫിറ്റ് ചെയ്ത് ഫിനിഷ് പോയിട്ടുണ്ട്. കാരണം കമ്പനിയിൽ വരുന്ന എന്തൊക്കെ കാര്യങ്ങളുണ്ടോ അത് അതേ കണക്ക് തന്നെ മെയിൻറ്റെയിൻ ചെയ്തിട്ടുണ്ട്.
ആ
അല്ലാതെ ഒരു തരത്തിലുള്ള അധികമായിട്ടുള്ള തെള്ളിച്ചോളോ കാര്യങ്ങളോ അല്ലെങ്കിൽ ഗിമിക്സ് അത് സംഭവങ്ങളൊന്നും തന്നെ ഇല്ല.
ആ ഒന്നും തന്നെ ഇല്ല.
കറക്റ്റായിട്ട് തന്നെ ആ സീറ്റ് എങ്ങനെ മെയിൻറ്റെയിൻ ചെയ്തു അതേ കണക്ക് തന്നെ. ഇതെന്ന് വെച്ചാൽ ഒരു കമ്പനി നമ്മളെന്താണ് OEM ക്വാളിറ്റിയിൽ കിട്ടുന്ന അതേ രീതിയിൽ തന്നെയാണ് സീറ്റ് ചെയ്തിരിക്കുന്നത്.
ആ, സീറ്റ് ചെയ്തിരിക്കുന്നു. ഓക്കെ,
ആളുകൾ നോക്കുന്ന മാക്സിമം ക്വാളിറ്റി, കംഫർട്ട് കാര്യങ്ങളാണ്. അപ്പോൾ അത് നോക്കിയിട്ടാണ് അത് കസ്റ്റമറിൻ്റെ ഒരു നോർമൽ എന്താണ് നമ്മൾ എന്താണ് എങ്ങനെയാണ് നിങ്ങൾ ഉദ്ദേശിക്കുന്നതിനെ പറ്റി ഡീറ്റെയിൽ ആയിട്ടൊരു റിവ്യൂ എടുക്കും.
അതെ അതെ അതെ,
അതിനുശേഷമാണ് നമ്മൾ വണ്ടി വർക്ക് ചെയ്ത് തുടങ്ങുന്നത്. ഞാൻ പറഞ്ഞല്ലോ, ഇപ്പം ഇതിൻ്റെ സ്ട്രക്ചർ വർക്കുകൾ കാര്യങ്ങളെല്ലാം ഞങ്ങൾ ടോട്ടലി ഒന്ന് മാറ്റി.
തീർച്ചയായിട്ടും.
ഈ ഇതിൻ്റെ റിക്ലൈൻ പൊസിഷൻസ് എല്ലാം കമ്പനി വരുന്ന അതേ രീതിയിൽ തന്നെ നമ്മൾ മെയിൻറ്റെയിൻ ചെയ്തിട്ടുണ്ട്.
ആ റിക്ലൈനർ പൊസിഷൻ ഒന്ന് കാണിച്ചത് ആക്ച്വലി എങ്ങനെയായിരിക്കും?
എന്നാണ്ടേ, അല്ലാതെ ഇപ്പോൾ സീറ്റിനകത്ത് നമ്മൾ അപ്ഡേറ്റ് ചെയ്തു ഇതിൻ്റെ കുഷനിങ് സപ്പോർട്ട് കൂട്ടിയെന്ന് വെച്ചിട്ട് ഒരിക്കലും റിക്ലൈൻ പൊസിഷൻസുകളോ ഒന്നും മാറുന്നതോ കാര്യങ്ങളോ ഒന്നും തന്നെ ഇല്ല.
ഓക്കെ, ആ റിക്ലൈനർ പൊസിഷൻ ഇങ്ങനെ വരും. ഇല്ല ഇല്ല,
പിന്നെ എടുത്ത് പറയുന്നത് വെച്ചാൽ ഇപ്പോൾ 9D മാറ്റുകളെ പറ്റിയിട്ടാണ്.
9D മാറ്റാണ് യൂസ് ചെയ്തിരിക്കുന്നത്.
ഇതിലെന്ന് വെച്ച് കഴിഞ്ഞാൽ ഡേർട്ട് വരുന്ന ഭാഗം മാക്സിമം ഡസ്റ്റ് അതിൽ നിന്ന് ഡസ്റ്റ് പാർട്ടിക്കിൾസ് വണ്ടിയിൽ റൊട്ടേറ്റ് ചെയ്യാത്ത രീതിയിൽ, അതായത് എയർ എടുത്താൽ കാര്യങ്ങൾ ഇപ്പോൾ ഡോർ അടയ്ക്കുമ്പോഴൊക്കെ ഡസ്റ്റ് പാർട്ടിക്കിൾസ് ഒരിക്കലും പറക്കാത്ത രീതിയിലുള്ള ഒരു മാറ്റ് ഫിനിഷിംഗ് ആണ് ഈ 9D മാറ്റിങ്ങിന് വരുന്നത്.
okay, പിന്നെ നമുക്ക് വാക്യൂം ചെയ്ത് മാറ്റാനും പറ്റും.
ഇപ്പോൾ വാക്യൂം ചെയ്ത് മാറ്റാനും പറ്റും. മാത്രവുമല്ല ഒരിക്കലും ഡേർട്ടോ അല്ലെങ്കിൽ മഡോ നമുക്ക് പറ്റിക്കഴിഞ്ഞാൽ അത് വണ്ടിയുടെ മറ്റുള്ള ഭാഗങ്ങളിലോട്ട് പോവാതെ ഈ മാറ്റ് കവർ ചെയ്യും. അതിനാണിത്. മാത്രമല്ല ഒരിക്കലും സ്ലിപ്പബിൾ അല്ല ഈ മാറ്റ്.
കംപ്ലീറ്റ് ആയിട്ട് ആ 9D മാറ്റ് വന്നിട്ടുണ്ട്.
അതുകൊണ്ട്
ഇതിലിരുന്നാലുള്ള ഗുണമെന്ന് പറഞ്ഞാൽ നമുക്കിങ്ങനെ ഇരുന്ന് ചാരി ഇരുന്ന് ഉറങ്ങാം. സിറ്റിംഗ് കംഫർട്ട് ഭയങ്കരമായി കൂടി.
അതെ, അതായത് ആ സിറ്റിംഗ് കംഫർട്ട് കൂടി. കാരണം ആ കുഷിങ് സപ്പോർട്ടുകളെല്ലാം കറക്റ്റ് ചെയ്തിട്ടുണ്ട്.
ആ, ഈ ഇൻറ്റീരിയർ എല്ലാം പോളിഷ് ചെയ്തിട്ടുണ്ടല്ലേ?
കാരണം പോളിഷ് ചെയ്തിട്ടുണ്ട്. ഇന്ത്യ ഇല്ല, മാറ്റിയിട്ടില്ല.
പേരൊന്നും എന്താ പറയുക, ഒരു പ്രീമിയം കൺസെപ്റ്റ്.
ഞാൻ പറഞ്ഞില്ലേ, മുമ്പെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടേതായിട്ടുള്ള കുറച്ച് കാര്യങ്ങൾ ഇന്നോവേറ്റ് ചെയ്യുമ്പോഴത്തേക്ക് കസ്റ്റമേഴ്സിന് ചിലതൊക്കെ ബുദ്ധിമുട്ട് വരുന്നുണ്ട്. അതുകൊണ്ടാണ് ഈ കംപ്ലൈൻറ്റുകൾ വരുന്നത്. അതാണ് അവരുടെ ഇഷ്ടത്തിന് നമ്മളും കൂടെ കുറച്ചും കൂടെ ഇത് ഇപ്പോൾ എന്ന് വെച്ചാൽ ഫുള്ളി കസ്റ്റമറുടെ ഇഷ്ടം എന്താണ്, അതിൽ എത്രത്തോളം ക്വാളിറ്റിയിൽ ഔട്ട് ചെയ്യാൻ പറ്റും നമുക്ക് അത് ചെയ്യുന്നു.
അതെ അതെ, കസ്റ്റമർ എന്താണോ പറയുന്നത് അതാണ് ചെയ്യുന്നത്. ഓക്കെ, ഈ കളേഴ്സൊക്കെ സീറ്റ് ചെയ്യുമ്പോൾ പെട്ടെന്ന് അഴുക്ക് പിടിച്ചാലും ഇത് വാഷ് ചെയ്യാൻ പറ്റൂലേ?
അതാണ് ഇപ്പോൾ ചെയ്യുന്നത്. വാഷ് ചെയ്യാൻ പറ്റും. നല്ല രീതിയിൽ ഞങ്ങൾ എഫോർട്ട് ഇട്ടിട്ടുണ്ട്.
എഫേർട്ട് എടുത്തിട്ടുണ്ട്. അപ്പം നമുക്കൊരിക്കലും
കാരണം ബോഡി ലൈൻസ് ഒന്നും കറക്റ്റ് അല്ലായിരുന്നു. ഇത് ഫുള്ള് വർക്ക് ചെയ്തു. അതിനുശേഷം മെക്കാനിക്കൽ വർക്കുകൾ ഫുള്ള് കംപ്ലീറ്റ് ചെയ്തു. അതിനുശേഷമാണ് കളർ ചേഞ്ചിലേക്ക് എത്തിയത്.
മെക്കാനിക്കൽ വർക്ക് കിടക്കുന്നതുകൊണ്ട് നമുക്ക് ടോട്ടൽ കോസ്റ്റ് പറയാൻ പറ്റില്ല. പറഞ്ഞ മെക്കാനിക്കൽ വർക്ക് ഒന്നുമില്ല. എൻ്റെ കയ്യിലൊരു ക്രിസ്റ്റ ഉണ്ട്, എനിക്ക് വേറെ കംപ്ലൈൻസ് ഒന്നുമില്ല. ഞാനിപ്പോൾ പ്രസന്റ്ലി യൂസ് ചെയ്തുകൊണ്ടിരിക്കുന്ന ക്രിസ്റ്റ ഈ ഒരു അൽഫ്രാഡോ കിറ്റ്, അതായത് ഈ ഫ്രണ്ടും റിയർ പ്രൊഫൈലും മാത്രം മാറണം എങ്കിൽ എനിക്ക് എത്ര രൂപയ്ക്ക് ചെയ്തു തരാം?
ഈ 75,000 രൂപയ്ക്ക് ചെയ്തു തരാൻ പറ്റും.
ഇത്ര 75,000 രൂപയ്ക്ക് നമുക്ക് കിറ്റ് തന്നെ ആവും.
കിറ്റെല്ലാം ആവും. പിന്നെ ലേബർ ചാർജ് എത്ര രൂപ?
സാധനം ഇവിടെ വരെ വരുമ്പോഴത്തേക്ക് ലേബർ ചാർജ്, ഇതിൻ്റെ ഫിറ്റിങ്ങും എല്ലാം കൂടെ 85 രൂപയ്ക്ക് ചെയ്യാം. മറ്റ് പെയിൻറ്റ് ചെയ്ത് ഫിറ്റ് ചെയ്ത് കൊടുക്കുന്ന കാര്യമാണ് പറഞ്ഞത്.
പറഞ്ഞു.
85 രൂപയ്ക്ക് സെയിം കളറിൽ പെയിന്റ് ചെയ്ത് ഫിറ്റ് ചെയ്ത് കൊടുക്കുന്നത് 85,000 രൂപ.
അതെ, ഫിറ്റ് ചെയ്ത് കൊടുക്കും. 85,000
ഓക്കെ, ഇനി വണ്ടിയുടെ ഒരു ക്രിസ്റ്റ, അപ്പോൾ ഇത് ഗ്രേ ആയിരുന്നല്ലോ, ഞാൻ ബ്ലാക്കിലേക്ക് കൊണ്ടുവന്നല്ലോ,
അതുകൊണ്ട് ഒരു വണ്ടി വന്ന് കൂടി ഒരു ഇത് കണക്ക് ചെയ്യാൻ വേണ്ടിയിട്ടിരിക്കുക.
കൊണ്ടുവന്നിട്ടിരിക്കുകയാണ്. ഓക്കെ, നമുക്കിനി അവിടെ സംസാരിക്കാം.
അതും കളർ ചേഞ്ച് ചെയ്യാം.
ബാ, ഒരു ക്രിസ്റ്റ നമുക്ക് കളർ ചേഞ്ച് ചെയ്യാനാണെങ്കിൽ എത്ര കോസ്റ്റിൽ ചെയ്യാൻ പറ്റും? Full colour change.
നമുക്ക് കളർ ചേഞ്ച്
അപ്പോൾ ഗ്രേ കളറിനെ ബ്ലാക്കിലേക്ക് ആക്കിയില്ലേ, എത്ര രൂപ കോസ്റ്റിൽ ചെയ്യാൻ പറ്റും?
ചെയ്യാൻ ഒരു 85 രൂപ കളർ ചേഞ്ച് ചെയ്യാൻ പറ്റും.
85 രൂപയ്ക്ക് കളർ ചേഞ്ച് ചെയ്യാം. അതുപോലെ അൽഫ്രാഡ 85 ആ സംതിങ് ആണ്.
അതെ അതെ.
അങ്ങനെയാണ് ഫുൾ ബോഡി. അപ്പോൾ ഇതൊക്കെയാണ് കളർ ചേഞ്ച്. അത് നിങ്ങൾ പറയുന്ന രീതിയിൽ പറയുന്ന കളറിൽ നമുക്ക് ചെയ്യാൻ പറ്റും.
ഇത് സെറാമിക് ഉൾപ്പെടെയാണ്.
വിത്ത് സെറാമിക് ഉൾപ്പെടെ.
ഇത് സെറാമിക് ഉൾപ്പെടെ. ഇത് നമ്മളെ വീഡിയോ കൊണ്ടുവന്ന കസ്റ്റമറാണോ?
അതെ അതെ അതെ.
ആണില്ലേ? മച്ചാനേക്ക് വാ. നിങ്ങളെ വണ്ടി പണിഞ്ഞു കഴിഞ്ഞോ? എന്തുണ്ട് വിശേഷം? സുഖമാണോ? ഓക്കെ, കിറ്റ് കയറ്റാൻ കൊണ്ടുവന്നതാണ്.
കയറ്റാൻ കൊണ്ടുവന്നായിരുന്നു.
എന്നിട്ട് എങ്ങനെയുണ്ട് സജീവേട്ടൻ്റെ വർക്കിനെ കുറിച്ച് എന്താ അഭിപ്രായം?
അടിപൊളിയായിട്ട് പണി തന്നു. കുറഞ്ഞ കോസ്റ്റിൽ അടിപൊളിയായിട്ട് പണി തന്നു.
അടിപൊളി, നല്ല രീതിയിൽ പണിഞ്ഞാണ്. ഓക്കെ, അപ്പം ടോട്ടലി ഹാപ്പി. എന്തൊക്കെ അപ്പം ഇപ്പോൾ ഫ്രണ്ട് ഫുള്ള് കിറ്റ് കയറ്റി സജീവേട്ടാ പിന്നെ എന്തൊക്കെ ചെയ്തിരിക്കും?
ഹാപ്പിയാണ്. ബാക്കിലും കയറ്റി, ബാക്കിലും ഒരു കിറ്റുണ്ട്.
സ്കേർട്ട് ചെയ്തില്ലേ?
പുതിയൊരു മോഡൽ സ്കേർട്ടാണ് ചെയ്തേക്കുന്നത്.
ഓ, ഇവിടെ ഒരു സ്കേർട്ട് ചെയ്തിട്ടുണ്ട്. ഇത് മാത്രമേ ഉള്ളൂ?
അതായത് ക്രിസ്റ്റയ്ക്ക് വരുന്ന സ്കേർട്ടാണ് ചെയ്തേക്കുന്നത്.
ഇത്രേ ഉള്ളോ പഴി?
ഇതിനകത്ത് വലിയ വർക്കില്ല.
360.
ആ 360 ഒക്കെ വെച്ചിട്ടുണ്ട്.
വലിയ വർക്ക് 360 ക്യാമറ ചെയ്തിട്ടുണ്ട് അല്ലേ? 360 ക്യാമറ ചെയ്തിട്ടുണ്ട്. ഓക്കെ, അപ്പം സാറ്റിസ്ഫൈഡ് ആണല്ലോ സജീവേട്ടൻ്റെ വർക്കിൽ?
അതെ, നല്ല അഭിപ്രായം.
മച്ചാനെ പറ്റി എന്താ അഭിപ്രായം? നല്ല അഭിപ്രായം. അത് എപ്പോഴും അങ്ങനെ തന്നെ ഇരിക്കണം, അങ്ങനെ തന്നെ ഇരിപ്പിക്കണം അല്ലേ? എന്തൊരു സുഖമാണ്. പേര്? ആസിഫ്. ഓക്കെ, 2009 പ്രാഡോയിൽ ഇപ്പൊ എന്ത് വർക്കാണ് കയറിയിരിക്കുന്നത്?
ഇതിന് ഫുൾ കൺവേർഷൻ ആയിരുന്നു.
ഫുൾ
2022 മോഡലിലോട്ട് കൺവേർട്ട് ചെയ്തിരിക്കും. കളർ ചേഞ്ചിങ് എല്ലാം ഉണ്ടായിരുന്നു.
ആ
പക്ഷേ സാധാ ഒരു വണ്ടി ചെയ്ത കണക്ക് ഇത് ചെയ്യാൻ പറ്റത്തില്ല.
ആ
കാര്യം ബാക്കൊക്കെ വ്യത്യാസമുണ്ട്, ബോഡിക്കകത്തൊക്കെ വ്യത്യാസമുണ്ടായിരുന്നു.
വ്യത്യാസം ഉണ്ടായിരുന്നു,
അതെല്ലാം നമ്മൾ ഈ 2022 മോഡലിലോട് ആക്കിയെടുത്തിരിക്കുകയാണ് ഫുള്ളായിട്ട്.
ആക്കി എടുത്തിരിക്കുകയാണ് അല്ലേ? മട്ടയറൊക്കെ കിടക്കുന്ന നല്ല രീതിയിൽ ഇത് ചെയ്യാൻ പറ്റുന്ന ടയർ വർക്കൊക്കെ ചെയ്യാനുണ്ട്.
ഇത് ഇച്ചിരി വർക്ക് കഴിഞ്ഞിട്ടില്ല, വർക്കൊക്കെ ചെയ്യാനുണ്ട്.
ഓക്കെ, ഇതിലിപ്പോൾ നിങ്ങളിപ്പോൾ ഈ കാര്യങ്ങളൊക്കെയാണ് ചെയ്തത്. ഇനി വേറെ എന്തെങ്കിലും സ്പെഷ്യലായിട്ട് റിയറിൽ എന്തെങ്കിലും മാറ്റം കൊണ്ടുവന്നിട്ടുണ്ടോ?
അതെ, ഇൻറ്റീരിയറൊക്കെ നടന്നുകൊണ്ടിരിക്കുന്നേ ഉള്ളൂ വർക്കുകൾ.
ഇന്റീരിയർ വർക്കുകളെല്ലാം നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പം ഒരു പ്രാഡോയുടെ വർക്ക് ഇവിടെ നടന്നുകൊണ്ടിരിക്കുകയാണ്.
ബാക്കിലും അതേ കണക്ക്
ഇത് ബാക്ക് ചില്ലൊക്കെ പൊട്ടിയിട്ടുണ്ട്, ഗ്ലാസ് എല്ലാം മാറാനുണ്ട്.
ഗ്ലാസ് മാറാനുണ്ട്,
അപ്പം ഗ്ലാസ് എല്ലാം മാറി പണിയെല്ലാം കഴിഞ്ഞിട്ട് നമുക്ക് കാണാം.
അതെ, ഇതൊരു ചെറിയൊരു ആക്സിഡൻറ്റ് വണ്ടിയായിരുന്നു, നമ്മൾ ചെയ്തു.
അടിപൊളിയാ. ആക്സിഡൻ്റ് ആയിരുന്നു. ഓക്കെ, ആക്സിഡൻറ്റ് വണ്ടിയായിരുന്നു. അപ്പോൾ ഇവിടെ പണിയാൻ കയറിയാണ്. ഇനി വർക്കുകൾ കഴിഞ്ഞിട്ട് നമുക്ക് കാണാം. ഇൻറ്റീരിയറിലെല്ലാം വർക്ക് നടക്കുന്നേ ഉള്ളൂ. ഇനി ഇതേ ആ കിടക്കുന്ന BM അതും ഇനി സർ ഓയിൽ ചേഞ്ചിങ് കാര്യങ്ങൾ.
അത് സർവീസിന് വേണ്ടി വന്നേ, ഓയിൽ ചേഞ്ചിങ്ങും കാര്യങ്ങളൊക്കെ ആയിട്ട്.
അപ്പം ഫുൾ മെക്കാനിക്കൽ വർക്കിന് തന്നെ നമുക്കൊരു വർക്ക്ഷോപ്പ് ഉണ്ട്.
അതെ അതെ, പെയിൻറ്റിങ്ങുണ്ട്.
അതുപോലെ പെയിൻറ്റിങ്ങിനായിട്ട് നമുക്കൊരു പ്രത്യേകം വർക്ക്ഷോപ്പ് ഉണ്ട്. അതുപോലെ ഇതും ഇന്നോവ ക്രിസ്റ്റ അൽഫ്രാഡ് കിറ്റ് ചെയ്യാനായിട്ട് വന്നിരിക്കുകയാണ്, ബ്ലാക്ക് ആൻഡ് ആക്കാനായിട്ട് വന്നിരിക്കുകയാണ്.
ഇത് നമുക്ക് പുതിയൊരു വർക്കിന് വന്നതാണ്. ഇപ്പോൾ ചെയ്ത കണക്ക് തന്നെ ആൽഫാഡ് കിറ്റ് ചെയ്യാനായിട്ട്, അതും സെയിം വർക്ക് തന്നെ ബ്ലാക്ക് തന്നെ ആക്കാനായിട്ട് വന്നിരിക്കുന്നത്.
അപ്പം ഇതൊക്കെയാണ് ഇവിടുത്തെ വിശേഷങ്ങൾ.
അതെ അതെ,
സത്യം പറഞ്ഞാൽ നല്ല സ്പേസ് ഉണ്ടായിരുന്ന സജീവേട്ടൻ
ഉള്ള സ്പേസ് പോയി,
വിശാലമായ ഫുട്ബോൾ ഗ്രൗണ്ടിൽ കിടന്ന് കളിച്ചുകൊണ്ടിരുന്ന സജീവേട്ടൻ ഇപ്പം കോഴിക്കൂട്ടിൽ കിടന്ന് കളിക്കുന്ന അവസ്ഥയായി ഇല്ലേ?
സ്ഥലമില്ല.
സ്ഥലമില്ല.
ബൈപ്പാസ് വന്നപ്പോൾ സ്ഥലം പോയി.
ബൈപ്പാസ് വന്നപ്പോഴത്തേക്ക് ഫുള്ള് സ്ഥലം പോയേ.
അപ്ഡേറ്റ് ആവുന്നുണ്ട്, അപ്ഡേറ്റ് ആവുന്നുണ്ട്.
അപ്ഡേറ്റ് ആവുന്നുണ്ട്, വേറെ സ്ഥലം എടുക്കുന്നുണ്ട്.
ഞങ്ങളിനി വേറെ സ്ഥലം നോക്കുന്നുണ്ട്.
എടുക്കണം, അപ്ഡേറ്റ് ആയിക്കൊണ്ടിരിക്കണം. ഞാൻ അപ്ഡേറ്റ് ആവുന്നുണ്ടല്ലേ? Colours automotive പുതിയ കള്ളൻ പുതിയ സംഭവം തുടങ്ങിയിട്ട് എന്നെ വിളിച്ചില്ല, ഞാൻ കാണിക്കത്തില്ല, എന്നെ അറിയിപ്പിച്ച പോലും ഇല്ല.
നമ്മൾ നമ്മൾ അതൊന്ന് കാണിക്കണേ. അത് സംഭവം വെച്ചാൽ
ഇല്ല, അങ്ങനെ ഒരെണ്ണം ഇല്ലായിരുന്നു.
ഒറിജിനൽ നമുക്ക് ഒറിജിനൽ പെയിൻറ്റ് തന്നെ വേണമെന്ന് നിർബന്ധമുണ്ടായിരുന്നു.
ആ ഓക്കെ, അത് സൂം ചെയ്തേരെ 2x.
അങ്ങനെ നമ്മളത്
ആ
ടൊയോട്ടയ്ക്കയിലും വോക്സ്വാഗണിലൊക്കെ വരുന്ന ഒറിജിനൽ പെയിൻറ്റ് സീക്വൻസ് പറഞ്ഞ ബ്രാൻഡാണ് വരുന്നത്.
ഓക്കെ.
ആ ബ്രാൻഡ് വെളിയിൽ കിട്ടാനില്ല.
ആ
അതുകൊണ്ട് ഞാൻ കമ്പനിക്ക് മെയിൽ ചെയ്ത് ഞാൻ മെഷീൻ എടുത്ത് നമുക്കായിട്ട് മെഷീൻ എടുത്ത് ബാ കാണിക്കാം.
ഓ, ഇപ്പൊ പുതിയ മെഷീനൊക്കെ ആയി. ഇതൊക്കെ എപ്പോഴാണ് എനിക്ക് കാണിക്കുന്നത്? കാണാല്ലേ ഗൈസ്? സജീവേട്ടൻ്റെ SS colours. എന്നെ ഉദ്ഘാടനം വിളിച്ചില്ല കേട്ടോ ഗൈസ്. അടിപൊളിയായല്ലോ. അപ്പൊ ഇവിടെ നിന്ന് തന്നെ നമുക്ക് കളേഴ്സ് ചൂസ് ചെയ്യാം.
നമുക്ക് കസ്റ്റമർ വന്നു കഴിഞ്ഞാൽ ഇവിടെ തന്നെ ചൂസ് ചെയ്യാൻ പറ്റും കളറെല്ലാം.
അപ്പൊ എൻ്റെ ആൾട്ടോ കേട്ടന് പുതിയ കളർ അടിക്കണമല്ലോ.
ഇഷ്ടം പോലെ ഷെയ്ഡ് ഇരിക്കും.
ഈ കളർ, ഇത് കണക്കത്തൊരു കളറാണ് ഞാൻ ഉദ്ദേശിക്കുന്നത്.
കാരണം ഇത് നോക്കിക്കൂ, ഇത് നോക്കിക്കൂ, എല്ലാം കളർ ഇഷ്ടം പോലെ ഉണ്ട്.
എൻ്റെ അലൈവിൽ ഇപ്പം വണ്ടി ഞാൻ മോഡിഫിക്കേഷൻ ചെയ്തുകൊണ്ടിരിക്കുക.
കളർ വന്ന് സെലക്ട് ചെയ്യാം നമുക്ക് ഏത് കളർ,
ഓ, ഇങ്ങനെയൊക്കെ ആക്കിയില്ലേ, അപ്ഡേറ്റഡ്. ഓ, സജീവേട്ടൻ 2.0 ഗൈസ്, സജീവേട്ടൻ 2.0.
ഏത് കളർ വേണമെങ്കിലും എടുക്കാം.
കാസിന്റെ പെയിന്റിങ്ങിന്റെ കാര്യത്തിൽ നിങ്ങൾ പേടിക്കേണ്ട, ഇവര് ഫുള്ളി അപ്ഡേറ്റഡ് ആയി.
സീക്വൻസ് എന്ന് പറഞ്ഞാൽ ഷോറൂമുകളിൽ മാത്രം ഉപയോഗിക്കുന്ന പെയിന്റാണ്.
ആ
ഇത് നമുക്ക് വെളിയിൽ കളിക്കാൻ കിട്ടത്തില്ല.
പെയിന്റ് ആണ്.
അങ്ങനെ ഉണ്ട്.
ഓക്കെ,
അതുകൊണ്ടാണ് നമ്മൾ ഡയറക്റ്റ് കമ്പനിയിൽ നിന്ന് നമുക്ക് മിഷൻ ഇട്ടത് തന്നെ.
ആണല്ലേ. അപ്പൊ മെഷീനാണ് ഇത് ഫുള്ളി, ഇതൊരു മെഷീനാണ്.
ഇതൊരു മിഷനാണ്.
അപ്പൊ നിങ്ങൾക്കത് ഇത് എങ്ങനെ ഇതിനകത്ത് ഇപ്പൊ പെയിന്റിങ് മിക്സ് ചെയ്യുന്ന?
നമുക്ക് ആവശ്യമുള്ള പെയിൻറ്റ് ടിന്നിനകത്തോട്ട് ഒരുപാട് ടിന്നുകൾ വരും, നോക്കി ഇടണം.
ആ
കളർ കോഡ് നോക്കി കളർ ഒഴിക്കണം.
ഒഴിക്കും. Okay okay. ആ അപ്പം ഇനി ഒരു ദിവസം നമുക്കതൊക്കെ കാണാം, എങ്ങനെയാണ് ഒരു കാറ് വരുമ്പോൾ ആ കാറിൻ്റെ വർക്ക് എടുക്കുന്നിടം തൊട്ട് എങ്ങനെയാ ആ കാറിൻ്റെ വർക്ക് എടുത്തു കസ്റ്റമർ കളറ് സെലക്ട് ചെയ്യുന്നത്, കളർ മിക്സ് ചെയ്യുന്നത്, ട്യൂൺ ചെയ്യുന്നത്, കളറാവുന്നത്, കാണിക്കുന്നത്, ഇത് നമുക്ക് ചെയ്യാൻ ഇപ്പം ഒരു ഓപ്ഷൻ ഇല്ലല്ലേ.
അതെ, ഇതാകുമ്പോൾ കസ്റ്റമർക്ക് കൺഫ്യൂഷൻ ഇല്ല. അവരെ നിർത്തിക്കൊണ്ട് തന്നെ നമ്മൾ കളർ ടോൺ ചെയ്ത് കാണിച്ചു കൊടുക്കാതെ കാണിച്ചിട്ട് അവരൊക്കെ ആണെങ്കിൽ നമുക്ക് എടുക്കാം.
ഇനി ഒരു വീഡിയോയിലാവട്ടെ നമുക്കത് ചെയ്യണം. കാരണം എൻ്റെ കാറ് തന്നെ നമുക്ക് ഉടനെയൊക്കെ ചെയ്യണം.
അതെ, അത് നമുക്ക് അടിപൊളി കളർ അടിച്ച് സെറ്റ് ചെയ്യാം.
ഇനിയിപ്പം അടിപൊളി ഒരു കളർ ആക്കണം നമുക്ക്.
കസ്റ്റമർക്ക് കൊടുക്കാൻ വെച്ചിരിക്കുന്നതാണ് ടയർ പോളിഷായിട്ട്, ടയർ ഇന്ത്യ ക്ലീനിങ്ങിൻ്റെത്, ഡാഷ്ബോർഡ് പോളിഷ് എല്ലാം സെപ്പറേറ്റ് സെപ്പറേറ്റാണ്.
ഓ, ടയർ പോളിഷ്. ആ ആ
നമ്മൾ സെറാമിക് ചെയ്യുന്ന വണ്ടികൾക്കെല്ലാം ഇത് ഓരോ ടിൻ നമ്മൾ കൊടുക്കും.
ഒരു ടിന്ന് ഫ്രീ ആയിട്ട് കൊടുക്കുമോ?
ഓരോ ബോട്ടിൽ, ചെറിയ ബോട്ടിൽ 50 ml 50 ml ബോട്ടിൽ ഫ്രീ ആയിട്ട് കൊടുക്കും.
ബോട്ടിലാക്കി കൊടുക്കും, ഫ്രീ ആയിട്ട് കൊടുക്കും. പ്രാഡോയിൽ നിങ്ങളൊരു ഭയങ്കര വർക്കാണല്ലേ ചെയ്യുന്നത്, ആരും ചെയ്യാത്തൊരു മോഡൽ വർക്കാണ്.
അതാണ്, അത് സത്യമാണ്. കാരണം എന്ന് വെച്ചാൽ 2007 മോഡൽ 2022 മോഡലിലോട്ട് കൺവേർട്ട് ചെയ്യുന്നത് വെച്ചാൽ നല്ല ടാസ്ക്കാണ്.
ആ ആ ഓക്കെ.
കാരണം വെച്ചാൽ വണ്ടിയുടെ ഈ ഒരു ഷേപ്പില്ലേ, അതായത് ഇതിൻ്റെ ആ സി പില്ലർ തൊട്ട് തുടങ്ങുന്ന ഈ ഷേപ്പേ വ്യത്യാസമാണ് 2007 വരുന്നത്.
ആ ഓക്കെ. ആ ഈ സ്ട്രക്ചർ ചെയ്തതാണ്.
ഞങ്ങളത് ഫുള്ള് റീസ്ട്രക്ചർ ചെയ്തതാണ്, ഫുള്ള് റീസ്ട്രക്ചർ ചെയ്തു. കാരണം
അപ്പം ചെയ്തോണ്ടി പണി നടക്കുന്നല്ലേ ഉള്ളൂ.
പണി നടക്കുന്നതേ ഉള്ളൂ, അതായത് കംപ്ലീറ്റ് ആയിട്ടില്ല, ഇനി കുറച്ച് വർക്കും കൂടെ ബാക്കിയുണ്ട്.
ആ ഓക്കെ.
അതനുസരിച്ച് ഈ ഫ്രണ്ട് എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ഒരു ഫെൻഡർ സംഭവം വരുന്നത്, ഇത് പറയുന്ന ഫെൻഡർ എന്നാണ്.
ആ
ഈ ഫെൻഡർ എന്ന് വെച്ച് കഴിഞ്ഞാൽ 2007 മോഡൽ എന്ന് വെച്ചാൽ അകത്തേക്കാണ് ഇരിക്കുന്നത്, ഒരുപാട് ഉള്ളിലേക്ക് ഇരിക്കുന്ന മോഡലാണ്.
ഓക്കെ ഓക്കെ ഓക്കെ. ആ ആ അതിനിപ്പോൾ നമ്മൾ ഫെൻഡറിൻ്റെ വർക്കുകളെല്ലാം കംപ്ലീറ്റ് ചെയ്ത് പുറത്തോട്ട് തെള്ളിച്ചിട്ടുണ്ട്.
അപ്പോൾ അത് എങ്ങനെ നോക്കിയാലും ഒരിക്കലും ഫേസ് ലിഫ്റ്റ് എന്ന് പറയില്ല, പക്കാ 2022 മോഡൽ പ്രാഡോ
ആ 22 മോഡൽ പ്രാഡോയിലേക്ക് കൺവേർട്ട് ചെയ്തുകൊണ്ടിരിക്കുക.
കൺവേർട്ട് ചെയ്തു.
വർക്കിൻ്റെ വർക്ക് കഴിഞ്ഞിട്ട് നമുക്ക് കാണാം പ്രാഡോ എങ്ങനെയാണ് ഫേസ് ലിഫ്റ്റ് ചെയ്ത് മാറാൻ പോകുന്നത്, ഇല്ലേ അതിലെ?
അതെ അതെ.
അപ്പോൾ ഓക്കെ, എന്തായാലും അതിലെ സജീവേട്ട കാർ സംബന്ധമായിട്ടുള്ള കാര്യങ്ങളുണ്ടെങ്കിൽ പെയിൻറ്റിങ് എല്ലാം A to Z work നമ്മുടെ സജീവേട്ടൻ ചെയ്യും. എന്തെങ്കിലും ഉണ്ടെങ്കിൽ ഇദ്ദേഹത്തിനെ വിളിച്ചാൽ മതി. അപ്പോൾ ഇന്നത്തെ ഒരു വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായ വീഡിയോ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറന്നു. ഒരു പുതുത്ത വിശേഷങ്ങളും പുത്തൻ വീഡിയോയുമായി കാണുന്നവരെ ക്യാമറാമാൻ ആസിഫിനോടൊപ്പം സ്മിനോഫൺ സജീവേട്ടൻ അതിൽ signing off SS detailing studio Ayathil. Bye.